7,770 രൂപയാണ് ഇന്നത്തെ സ്വർണ്ണവില വരുന്നത്. 2 ഗ്രാമിന്റെ മാല കാണിക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ സ്വർണ്ണവില ഇങ്ങനെ പിന്നെയും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ പറയുന്നുണ്ട് വില ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള, അതായത് വെഡിങ്ങിന് മാത്രമല്ല നിങ്ങളുടെ വീട്ടിലേക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു 2 ഗ്രാമിന്റെ മാല എടുക്കാനാണെങ്കിലും ബുക്ക് ചെയ്തോ. 7,770 രൂപ വെച്ച് നമുക്ക് ഇന്ന് തന്നെ ബുക്ക് ചെയ്യാൻ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്കിംഗ് നമ്പറും കാര്യങ്ങളും ഒക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. നേരെ വിളിച്ച് നമ്മളെ വിളിച്ച് കാര്യം പറഞ്ഞു. അപ്പൊ 2 ഗ്രാമിന്റെ ഒക്കെ സച്ചിൻ ചെയിൻ, ഗാംഗുലി ചെയിനും അതുപോലെ തന്നെ ദാ പരസ്പരം ബോക്സ് ചെയിന്, ചെത്ത് ചെയിന് ഇതെല്ലാം വരുന്നത് 1.5 ഗ്രാം, 2 ഗ്രാം. ദാ സച്ചിൻ ഗാംഗുലിയൊക്കെ 2 ഗ്രാം, അതുപോലെ തന്നെ പരസ്പരവും ബോക്സ് ചെയിൻ ചെത്ത് ചെയിനൊക്കെ വരുന്ന 1.5 ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ്. അപ്പൊ നമുക്ക് ആ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ 2 ഗ്രാമിന്റെ ഒക്കെ പലരും ചോദിക്കുന്ന കാര്യമാണ്. ഇതൊക്കെ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. 5 പിടിയാണ് കേട്ടോ. അപ്പൊ 2 ഗ്രാമിന്റെ ഒക്കെ സച്ചിൻ ഗാംഗുലി ചെയിനൊക്കെ വരുന്നത് കുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. അതായത് 2 ഗ്രാമിലൊക്കെ കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാനൊക്കെ ഒരു മാല വേണമെന്നൊക്കെ ഒത്തിരി പേര് ആഗ്രഹിക്കുന്നുണ്ട്. ഇന്നത്തെ ഈ സ്വർണ്ണ വില വെച്ചിട്ട് നമുക്കറിയാലോ 7,770 രൂപയാണ്. കഴിഞ്ഞ ദിവസം നമ്മളൊരു gold ഫിംഗറിന്റെ മാല എടുത്തിട്ട് ഒരു ബാഗിൽ കോർത്ത് പൊക്കിയെടുക്കുന്നുണ്ടായിരുന്നു. അതിനകത്ത് ലാപ്ടോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ഞാൻ കാണിക്കുന്നത് ആ 2 ഗ്രാമിന്റെ മാലയാണ്. പലരും ചോദിക്കുന്ന കാര്യമാണ് 2 ഗ്രാമിന്റെ മാല ഈ പറഞ്ഞ പോലെ പൊട്ടിപ്പോവോ എന്നൊക്കെ പറഞ്ഞ് എന്നോട് ചോദിക്കാറുണ്ട്. 2 ഗ്രാമിന്റെ മാലയുടെ വീഡിയോ കണ്ടായിരുന്നു, അത് പൊട്ടിപ്പോവോ അത് നിൽക്കുവോ എന്നൊക്കെ പറഞ്ഞ്. ഒരു കാരണവശാലും പൊട്ടിയേല. ഞാൻ അതിനുള്ള ഒരു ഉദാഹരണം കൂടി കാണിച്ചു തരാം. ദാ ഇവിടെ ഇരിക്കുന്ന ഒരു കസേര ഇരിപ്പുണ്ട്. അപ്പൊ ആ കസേരയിലോട്ട് ഞാൻ വീഡിയോ കട്ട് ചെയ്യുന്നില്ല. ദാ കസേരയിലോട്ട് ഞാൻ ഇങ്ങനെ കോർക്കുവാണ്. കസേരയിൽ നിന്ന് കോർത്തോണ്ട് ഞാൻ ദേ ഇങ്ങോട്ട് വലിക്കുവാണ് കേട്ടോ. ഈ പോരട്ടെ പോരട്ടെ പോരട്ടെ. അപ്പൊ കസേര പോരുന്നുണ്ട് കേട്ടോ. 2 ഗ്രാമിന്റെ മാലയാണ്. BIS 916 2 ഗ്രാമിന്റെ മാല. ഇനി പൊട്ടുമോ എന്നുള്ളൊരു സംശയം വേണ്ട. നമ്മുടെ ചേർത്തലയിലുള്ള കാർത്തികേയനി ദേവീക്ഷേത്രത്തിന്റെ തെക്ക് വശമുള്ള ഹാപ്പി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ 2 ഗ്രാമിന്റെ മാലയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ cherthala, അതുപോലെ തന്നെ വൈക്കം പടിഞ്ഞാറ് നടയില് പടിഞ്ഞാറ് നടയിൽ ആദ്യത്തെ ബിൽഡിങ്ങിൽ നമ്മുടെ ജ്വല്ലറിയിൽ ഈ 2 ഗ്രാമിന്റെ മാല ഉണ്ടാവും. ബോക്സ് ചെയിനാണ്, പരസ്പരമുണ്ട്, ചെത്തിയുണ്ട്, ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അപ്പൊ മാല പൊട്ടിപ്പോകുന്നുള്ള ഒരു പേടിയോ കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. അപ്പൊ 2 ഗ്രാമിന്റെ മാലയാണ് നമ്മൾ കാണിച്ചത്. അതുപോലെ തന്നെ സച്ചിൻ ചെയിൻ, ഗാംഗുലി ചെയിൻ ഒക്കെ ഉണ്ട്. ഞാൻ അതുകൂടാതെ ദാ ഈ ബോക്സ് ചെയിൻ, നൈസ് ചെയിനാണ് ഞാൻ ഇപ്പൊ കാണിച്ചേക്കണത്. അപ്പം നേരെ നമ്മുടെ ജ്വല്ലറിയിലോട്ട് പോകുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓൺലൈൻ ഡെലിവറി ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മൾ ഈ സാധനം അയച്ചു തരും. 2 ഗ്രാമല്ലേ ഉള്ളൂ, അതൊക്കെ അയച്ചു തരാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്ന പലരും ഉണ്ട്. 2 ഗ്രാമല്ല, 1 ഗ്രാമിന്റെ ഐറ്റം ആണെങ്കിലും ശരി നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്തു തരുന്നതാണ്. താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക, അഡ്രസ്സ് അയക്കുക, 2 ഫോൺ നമ്പർ അയക്കുക. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മൾ അത് അയച്ചു തരുന്നതാണ്. അപ്പം മറ്റു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.